ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്താണ്, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയും, ഞാൻ ആദ്യം വോയിസ് കൊടുത്തിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. പക്ഷേ ഷാലുവിൻ്റെ കരച്ചിലും മക്കളെ അതൊക്കെ സൗണ്ടൊക്കെ കൂടായിട്ട് ഞാൻ സൗണ്ട് ആദ്യത്തെ സൗണ്ട് ഒഴിവാക്കിയിട്ട് പിന്നെ ഞാൻ സൗണ്ട് കൊടുക്കാം കേട്ടോ. അപ്പം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അതുമല്ല, ഇവിടെ അടുത്ത് വീട് പണി, ഫ്രണ്ടിൽ തന്നെ വീട് പണി നടക്കുന്നതുകൊണ്ട് അതിൻ്റെ സൗണ്ടിൻ്റെ ബുദ്ധിമുട്ടുമുണ്ട് കേട്ടോ. അപ്പം അത് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇക്ക ഒരാഴ്ചയായിട്ട് വർക്കിൻ്റെ ഭാഗമായിട്ട് പുറത്ത് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇക്ക ഇന്നലെ രാത്രി വന്നു, അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇക്ക കൊടുന്ന പെട്ടി പൊട്ടിക്കലട്ടോ. ഫസ്റ്റ് തന്നെ പെട്ടി ഒരു വട്ടം പൊട്ടിച്ചതാണ്, കാരണം മക്കൾ മുട്ടായും ചെക്കൻ്റെ വണ്ടിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഈ പകുതി ഇക്കാക്കാൻ്റെ ഡ്രസ്സ് തന്നെ കേട്ടോ ഇതിലുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇതാ എനിക്കൊരു ബാഗൊക്കെ മേടിച്ചിട്ടുണ്ട്, നല്ല രസമുണ്ട്, മാഷാ അല്ലാ അടിപൊളിയാണ്. ഇതൊക്കെ ഇക്കാക്കാൻ്റെ ഡ്രസ്സാട്ടോ. ഇപ്പോൾ ബാക്കിയുള്ള എന്തൊക്കെയാണെന്നൊന്ന് കണ്ടാലോ. പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല കേട്ടോ, മക്കൾക്ക് എനിക്ക് ഡ്രസ്സ് സംഭവം അങ്ങനെ തന്നെ ഉള്ളൂ. ഇത് ഇക്കാക്കാൻ്റെ കേട്ടോ, ഇതും ഞാൻ പറഞ്ഞു ഇക്കാക്കാൻ്റെ ഡ്രസ്സാണ് ഇതിൽ പകുതി മുക്കാലും. ഞാൻ ആദ്യം തന്നെ വോയിസ് കൊടുത്താണ്, കാരണം അതാവുമ്പോൾ എനിക്ക് ഇന്ന അറിയണവർക്ക് അറിയായിരിക്കും. കാരണം വെച്ചാൽ ഞാൻ കണ്ട ഒരുപാട് സംസാരിക്കും, പക്ഷേ ഫോൺ ഞാൻ ഓണാക്കി എനിക്ക് സൗണ്ട് എന്താ പറയാമെന്നറിയില്ല, അതാട്ടോ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് എടുത്തത് വൈറ്റ് ടീഷർട്ട്, അത് തനൂനാട്ടോ, നല്ല രസമുണ്ട്. ഇത് എനിക്കുള്ള ഡ്രസ്സാണ്, അതായത് ഒരു ടോപ്പും കുർത്തി ടൈപ്പ് ഒരു ടോപ്പും അതിലേക്കുള്ള സെറ്റായിട്ടുള്ള പാൻറ്റും ഉണ്ട്. നല്ല രസമുണ്ട്, അടിപൊളിയാട്ടോ. ക്ലോത്ത് അടിപൊളിയാണ്, കാണാനും അടിപൊളിയാണ്. ഇത് ക്ലിപ്പാട്ടോ. ഇങ്ങനത്തെ ക്ലിപ്പ് എനിക്ക് കാണുമ്പോൾ നല്ല ഇഷ്ടമാണ്, മക്കൾക്കും നല്ല ഇഷ്ടമാണ്. കാരണം ഫ്ലവർ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞു അതൊരു 5-6 എടുത്തോളി എന്ന് പറഞ്ഞു. ഇക്ക അതിലും കൂടുതൽ കൊടുത്തിട്ടുണ്ട്. ഇതെനിക്കൊരു മാലയാണ്, അതിൻ്റെ ഞാൻ അടുത്തേക്ക് പിടിച്ചിട്ട് ഞാൻ കാണിച്ചു തന്നിട്ട് ഞാൻ എല്ലാവരും വിചാരിക്കും എനിക്ക് വീഡിയോ എവിടെയെങ്കിലും നിലത്ത് വെക്കാണ്ട് അവിടെ വെച്ച് എടുത്തൂടെ എന്ന് വിചാരിക്കും. പക്ഷേ എനിക്ക് അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊന്നും നമുക്കിവിടെ ആയിട്ടില്ല, നമ്മളെല്ലാം അടിപൊളിയായിട്ട് വരണുള്ളൂ ഒമാനിൽ. അപ്പോൾ ഇതൊക്കെ മക്കൾക്കുള്ള ക്ലിപ്പ്, ക്രാബ്, ടിക് ടിക്ക് സംഭവങ്ങളൊക്കെ. ഇത് കയ്യിലിടുന്ന കൈ ചെയിനാട്ടോ. ഇത് എനിക്ക് മേടിച്ചാണ്, എൻ്റെ ഫേവറേറ്റ് കളറാണ് മഞ്ഞ. അപ്പോൾ അത് കക്കക്ക് അറിയാം യെല്ലോ കളറാണ്. അപ്പോൾ അത് ഇക്കാരണം നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ എടുത്താന്ന് പറഞ്ഞു. ഈ ടോപ്പും പാൻറ്റും ഇത് എനിക്ക് ഇഷ്ടമാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു മഞ്ഞ കളർ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇക്ക പറഞ്ഞു, എനിക്ക് ഫോട്ടോ അയച്ചു തന്നേന്ന് കേട്ടോ. ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം നമ്മൾ ഫ്ലിപ്കാർട്ടിലൊക്കെ വൈറലായിട്ടുള്ള ഒരു ടോപ്പ് ഉണ്ടായിരുന്നു ഇതുപോലത്തെ, എനിക്ക് അതേപോലെ കണ്ടപ്പോൾ തോന്നിയത് കേട്ടോ. പിന്നെയും ക്ലിപ്പാണ്, പകുതി പകുതി മുക്കാലും ഇതിൽ ക്ലിപ്പാണ്. ഇത് ഷാലുവിനുള്ള സ്വെറ്ററാട്ടോ. അതായത് ഇവിടെ ഡിസംബറൊക്കെ ആവുമ്പോൾ ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ അവർക്ക് സ്വെറ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് അനുവിനും തനുവിനും ഉണ്ട്. പിന്നെ ഒന്നുള്ളത് നമ്മളെ ഇക്കാൻ്റെ ഫ്രണ്ട് ഉണ്ട് ഇവിടെ അടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ അവൾക്കും ഉണ്ട്, അവൾക്കൊരു ഒന്നും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നാൾക്കും സെയിം കളർ തന്നെയാണ്. പിന്നെയും കൈ ചെയിൻ തന്നെയാണ്. ഇത് ഫോണിൻ്റെ കവറാട്ടോ. ഫോൺ കവറാണ്. എനിക്ക് നല്ല ഇഷ്ടം വെച്ചാൽ നല്ല ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു. ഇത് അനുവിനാണ്. വീട്ടിലിടാൻ പറ്റിയൊരു ഉടുപ്പും അല്ല ഒരു ടോപ്പും അല്ലാത്തൊരു ടൈപ്പ്. നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമാട്ടോ. ഈ മെറൂണ് വർക്ക് അതാ ഡിസൈൻ നല്ല രസമുണ്ട്. ഇത് ഇക്കാക്കാൻ്റെ ടീഷർട്ടാട്ടോ. അത് അതിൻ്റെ അടിയിൽ പെട്ടതാണ്, പെട്ടീൻ്റെ അടിയിലും നമുക്ക് നോക്കാം. മൾട്ടം എനിക്ക് സൈസ് കറക്റ്റാണ്. ഇത് ടോപ്പാട്ടോ. ടോപ്പ് നല്ല രസമുണ്ട്, നമുക്ക് പുറത്ത് പോകുമ്പോൾ യൂസാക്കും ചെയ്യാം. സിമ്പിളായിട്ടുള്ള ടോപ്പാട്ടോ. ഇത് നമ്മളെ മലപ്പുറത്തൊക്കെ കുണ്ടൻ പാത്രം എന്നൊക്കെ പറയും. അങ്ങനെ ഒരു കുണ്ടൻ പാത്രം ഒരു 2 കോരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
ഇത് ഞാൻ പറയാൻ വിട്ടുപോയിട്ടാ. ഇത് എനിക്ക് സ്പെഷ്യലാണ്. കുറേ കാലമായി, കുറേ കാലം വെച്ചാൽ ഞാൻ യൂട്യൂബ് തുടങ്ങിയ പണിയാ വിചാരിച്ചു. സ്റ്റാൻഡില്ല, പിടിച്ചു തരാൻ ഒരാളില്ല എന്നൊക്കെ വിചാരിച്ചു. ഒരുപാട് സന്തോഷം, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടാക്കുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.